ഹലോ, എല്ലാവർക്കും നമസ്കാരം. അപ്പം ഞങ്ങളിന്ന് തേങ്ങ പെറുക്കാൻ പോവുകയാണ് കേട്ടോ. അതിൻ്റെ വീഡിയോ ആയിട്ടാണ് ഞാനിന്ന് വന്നിട്ടുള്ളത്. ഞാൻ മുന്നേ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. ഞങ്ങളിവിടെ ഓസ്ട്രേലിയയിൽ ടൗൺസിലാണ് താമസിക്കുന്നത്. ഞങ്ങൾക്കിവിടെ തേങ്ങയൊക്കെ ഇഷ്ടം പോലെ ഫ്രീ ആയിട്ട് കിട്ടും. ഞങ്ങൾ കടൽ തീരത്ത് പോയി തേങ്ങ പെറുക്കുമെന്നൊക്കെ. അപ്പം ഇന്ന് കുറച്ചുകൂടി വിശദമായിട്ട് കാണിക്കാമെന്ന് വിചാരിച്ചതാണ്. ഞങ്ങളിപ്പോൾ കടൽ തീരത്തോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. നമ്മുടെ വീട്ടിൽ നിന്ന് പത്ത് മിനിറ്റ് താഴെ ദൂരമേ ഉള്ളൂ, നമ്മൾ എത്തിക്കഴിഞ്ഞു. ഇവിടെയൊക്കെ നിറയെ തെങ്ങുകളാണ്. എവിടെ നോക്കിയാലും തെങ്ങുകൾ മാത്രമേ ഉള്ളൂ. ഇതെല്ലാം ഗവൺമെൻറ്റിൻ്റെ സ്ഥലമാണ്. ആർക്ക് വേണേലും തേങ്ങ പെറുക്കിക്കൊണ്ട് പോകാം. അപ്പം ഞങ്ങൾ എല്ലാവരും ഇവിടെ താമസിക്കുന്ന മലയാളികളൊക്കെ ചെയ്യുന്നത്, ഇവിടെ പല സ്ഥലങ്ങളുണ്ട്. ഇവിടെ എല്ലാ എല്ലാ സ്ഥലത്തും കടൽ തീരത്തെല്ലാം ഇതുപോലെ തെങ്ങുകളുണ്ട്. അപ്പം നമ്മൾ വന്ന് തേങ്ങ പെറുക്കിക്കൊണ്ട് പോകും. നമുക്ക് ആവശ്യത്തിനുള്ള തേങ്ങ പെറുക്കിക്കൊണ്ട് പോയി പിന്നെ കുറേ നാൾ അത് ഫ്രിഡ്ജിൽ സൂക്ഷിച്ച് വെക്കും. പിന്നെ വന്നിട്ട് ആവശ്യമുള്ളപ്പോൾ പെറുക്കിക്കൊണ്ട് പോകും. എപ്പോൾ വന്നാലും ഇഷ്ടംപോലെ തേങ്ങയുണ്ട്. അതുകൊണ്ട് അങ്ങനെ ഒത്തിരി ഒന്നും എടുത്തുകൊണ്ട് പോകാറില്ല. അതായത് കണ്ടില്ലേ, ഇതുപോലെ ഒരു ചെറിയ കൂടയ്ക്കകത്തുള്ള തേങ്ങ ഞങ്ങൾ എടുത്തുകൊണ്ട് പോകാറുള്ളൂ. ഞങ്ങളാകെ മൂന്ന് പേരല്ലേ ഉള്ളൂ. ഇവിടെയെല്ലാം മുഴുവൻ തേങ്ങ വീണ് കിടക്കുകയാണ് കേട്ടോ. അപ്പം കഴിഞ്ഞ ഇടയ്ക്ക് ആരോ തേങ്ങ പെറുക്കാൻ വന്നിട്ടുണ്ട്. അതല്ലെങ്കിൽ ഫ്ലഡ് വന്ന് കടൽ തീരം ആൾക്കാർ വൃത്തിയാക്കിയപ്പം തേങ്ങായും മടലും ഒക്കെ ഒത്തിരി മാറ്റി കൗൺസിലിൻ്റെ ബിന്നിനകത്ത് ഇട്ടെന്ന് തോന്നുന്നു. കാരണം ഇവിടെ എല്ലാം നല്ല ക്ലീനാക്കി ഇട്ടേക്കുവാണ്. പിന്നെ പാമ്പുള്ള സ്ഥലമാണ് ഓസ്ട്രേലിയ. അപ്പം തൊട്ടടുത്തെല്ലാം വീടുകളായതുകൊണ്ട് ആൾക്കാർ അങ്ങനെയും വൃത്തിയാക്കി തേങ്ങായും മടലും ഒക്കെ പെറുക്കി കളയും. ഇതാ തെങ്ങയിലൊക്കെ കണ്ടോ, നമ്മുടെ നാട്ടിലെ പോലെ മണ്ടരിയോ കേടോ ഒന്നുമില്ല. എല്ലാ തെങ്ങുകളും പിന്നെ ഉപ്പുവെള്ളവും നന്നായിട്ട് വെള്ളമൊക്കെ കിട്ടുന്നതുകൊണ്ടൊക്കെ ആയിരിക്കും നിറയെ തേങ്ങയാണ്. തെങ്ങിൻ്റെ ചുവട്ടിലെല്ലാം ഉണങ്ങിയ തേങ്ങയും പിന്നെ പച്ചത്തേങ്ങ, ചിലയിടത്തൊക്കെ പഴുത്ത തേങ്ങ, അങ്ങനെ തേങ്ങയുടെ ബഹളമാണ്. കഴിഞ്ഞ ഒരു തവണ കുറേ മാസങ്ങൾക്ക് മുന്നെയാണ് കേട്ടോ വന്നത്. അന്ന് ഇതിൻ്റെ മൂന്നിരട്ടി തേങ്ങയുണ്ടായിരുന്നു. അന്ന് വേണമെങ്കിൽ ഒരു ട്രക്കേൽ കയറ്റിക്കൊണ്ട് പോകാനുള്ള തേങ്ങ ഉണ്ടായിരുന്നു. ഇന്നിപ്പോൾ അത്രയില്ല. പിന്നെ ഇവിടുന്ന് മുന്നോട്ട് നടക്കുമ്പോൾ ആ കാണുന്ന ഭാഗങ്ങളിലെല്ലാം മുഴുവൻ തെങ്ങുകളും തേങ്ങയാണ്. നമ്മൾ മുന്നോട്ട് നടന്നാലും പുറകോട്ട് നടന്നാലും എവിടെ നടന്നാലും തെങ്ങുകളും തേങ്ങായുമാണ്. നമ്മൾ മലയാളികൾക്ക് തേങ്ങ കാണുമ്പോഴത്തേനും അയ്യോ തേങ്ങ തേങ്ങ എന്നും പറഞ്ഞ് നോക്കിയിരിക്കാൻ പറ്റുകയില്ല. നമ്മൾക്ക് തേങ്ങ ആവശ്യത്തിനുണ്ടെങ്കിൽ പോലും നമ്മൾ ഒരെണ്ണം എടുക്കും, ചുമ്മാ ഒന്ന് കുലുക്കി നോക്കും. അതൊക്കെയാണല്ലോ നമ്മുടെ പരിപാടികൾ. അപ്പം എല്ലാ തെങ്ങിലും നിറയെ തേങ്ങയാണ്. കുറേയൊക്കെ പഴുത്ത് നിൽക്കുകയാണ്, കുറേയൊക്കെ ഉണങ്ങി നിൽക്കുകയാണ്. ഞാനും കുറേ നേരമൊക്കെ തേങ്ങ പെറുക്കുന്നതൊക്കെ നോക്കിയിരുന്ന് കഴിഞ്ഞപ്പം ഞാനും പതുക്കെ ഇറങ്ങി ഒന്ന് രണ്ടെണ്ണമൊക്കെ പെറുക്കിയെടുക്കാമെന്ന് വിചാരിച്ചു. എല്ലാ തേങ്ങയും ഉണ്ടെങ്കിലും ഏറ്റവും ബെസ്റ്റ് നോക്കി എടുക്കുകയുള്ളൂ. ഒരുപാട് കാണുമ്പോൾ നമുക്ക് അങ്ങനെയാണല്ലോ, ചൂസ് ചെയ്യാനൊരു പാടാണ്, ഏതെടുക്കണം ഏതെടുക്കണമെന്ന്. അപ്പം ഇച്ചിരി പേടിയാണ് കേട്ടോ. ഒട്ടും പുല്ലും കാടും ഒന്നും ഇല്ല, നല്ല ഇതാന്ന് പറഞ്ഞാൽ പോലും ഇവിടെ ഒരുപാട് പാമ്പുകളുള്ള സ്ഥലമാണ്. പിന്നെ ഇപ്പം വൈകുന്നേരം ആറു മണിയായിട്ടും ഭയങ്കര ചൂടാണ്. ചൂടുകാലത്താണ് പാമ്പുകളുടെ ശല്യം ഇവിടെ കൂടുതൽ. അപ്പം പേടിയാണ്. ഞാനാണെങ്കിൽ ഒരു സ്ലിപ്പർ ചെരുപ്പാണ് ഇട്ടിരിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് ഇച്ചിരി പേടിയുണ്ട് പാമ്പിനെ. എന്നാലും തെങ്ങിൻ്റെ ചുവട്ടിലിങ്ങനെ തേങ്ങ കിടക്കുന്ന കാണുമ്പോൾ എങ്ങനെയാണ് പെറുക്കാതിരിക്കുന്നത്. അപ്പോൾ ഞാനും കുറച്ച് തേങ്ങയൊക്കെ എടുത്തുകൊണ്ട് വന്നു. രണ്ട് മൂന്നെണ്ണമൊക്കെ കുലുക്കി തിരിച്ചും മറിച്ചുമൊക്കെ നോക്കി തേങ്ങ ഞാനും കുറച്ചെണ്ണം പെറുക്കിക്കൊണ്ട് വെച്ചു.
കടൽ കണ്ടില്ലേ, നല്ല ശരിക്കും കറുത്താണ് കിടക്കുന്നത്. ഇപ്പോൾ കുറച്ച് ദിവസം മുന്നേ ആയിരുന്നു ഇവിടെ വലിയ വെള്ളപ്പൊക്കമൊക്കെ വന്നിട്ട് ഈ ഭാഗത്തൊക്കെ മൊത്തം വെള്ളമായിരുന്നു. ആൾക്കാരെയൊക്കെ ഇവിടെ നിന്നൊക്കെ മാറ്റി താമസിപ്പിച്ചേക്കുമായിരുന്നു. കാരണം ഇത് വളരെ അടുത്താണ്, കടലിൻ്റെ വളരെ അടുത്താണ് ഈ വീടുകളൊക്കെ ഇരിക്കുന്നത്. അപ്പോൾ എല്ലാവരെയും ഇവിടുന്ന് മാറ്റി താമസിപ്പിച്ചേക്കുമായിരുന്നു. ഈ ഭാഗമെല്ലാം വെള്ളത്തിനടിയിലായിരുന്നു. അതുകൊണ്ടാണെന്ന് തോന്നുന്നു ഇന്ന് എന്നും കാണുന്ന പോലെ ഇങ്ങനെ ആയിരക്കണക്കിന് തേങ്ങകളൊന്നും പൊഴിഞ്ഞു കിടപ്പില്ല. കണ്ടില്ലേ, എത്ര തൊട്ടടുത്താണ് വീടുകൾ. വെള്ളം എങ്ങനെ കയറാതിരിക്കും, അതുപോലെ വെള്ളമായിരുന്നു. കടലൊക്കെ കലങ്ങി മറിഞ്ഞിങ്ങ് വീടുകളുടെയൊക്കെ ഉള്ളിലൊക്കെ വെള്ളമായിരുന്നു. ഇവിടെ എല്ലാം ആൾക്കാരെല്ലാം ദുരിതാശ്വാസ ക്യാമ്പിലൊക്കെയാണ് താമസിക്കുന്നത്. മുന്നോട്ട് അങ്ങോട്ട് നടന്നു പോയാൽ അങ്ങോട്ട് പോയാലെല്ലാം മുഴുവൻ തേങ്ങകളാണ്. ആരോ ഇരിക്കാൻ വേണ്ടിയിട്ട് ബെഞ്ച് വെച്ചിട്ട് പ്രൈവറ്റ് പ്രോപ്പർട്ടി എന്ന് എഴുതി വെച്ചിരിക്കുന്നത്. ഈ വീടിൻ്റെ മുന്നിലോട്ട് വന്നപ്പോൾ നിറയെ പട്ടികൾ, അത് പല സൈസ് പട്ടികൾ. അപ്പോൾ എനിക്ക് പേടിയായി, അതുങ്ങളെങ്ങാനും ആ ഗേറ്റിൻ്റെ മണ്ടയ്ക്കൂടെ എങ്ങാനും ചാടി വന്നിട്ടുണ്ടെങ്കിൽ എൻ്റെ കാര്യം പോക്കാവും. അതുകൊണ്ട് ഞാൻ പതുക്കെ ആ വീടിൻ്റെ മുന്നിൽ നിന്ന് ഇച്ചിരി ഇങ്ങോട്ട് മാറി നിന്ന് വീഡിയോ എടുക്കാൻ തുടങ്ങി. എല്ലാ തെങ്ങയിലും നിറയെ തേങ്ങയാണ്. പക്ഷെ മുകളിലേക്ക് നോക്കാൻ പാടില്ല കേട്ടോ. ആറു മണിയായിട്ടും ഇത്ര കത്തുന്ന വെയിലായതുകൊണ്ട് കണ്ണിലോട്ട് വെട്ടം അടിച്ച് കയറുമായിരുന്നു അത്രയ്ക്ക്. ഞങ്ങൾ വന്നപ്പോൾ തന്നെ ആറു മണിയായി. ഇപ്പം അത് ആ സമയം കഴിഞ്ഞു. എന്നിട്ടും നല്ല വെയിലെന്ന് വെച്ചാൽ നല്ല വെയിലും നല്ല ചൂടും. അല്ലെങ്കിൽ ഫ്ലഡ് കഴിഞ്ഞാൽ പിന്നെ ഇവിടെ ഇപ്പം ഭയങ്കര ചൂട് കൂടുതലാണ്. ഫ്ലഡിന് മുന്നേയും ചൂടായിരുന്നു. അപ്പോൾ ഇവിടെ ഒരു തെങ്ങിൻ്റെ ചോട്ടിൽ ആരാണ്ട് എടുത്തു വെച്ചതുപോലെ രണ്ട് തേങ്ങ ഇരിക്കുന്നത്. അത് ഞാൻ പോയി എടുത്ത് കുലുക്കി നോക്കിയപ്പോൾ നല്ല തേങ്ങയായിരുന്നു കേട്ടോ. അതെന്താണേലും ഞാൻ എടുത്തുകൊണ്ട് പോന്നു. ഞാൻ മടുത്ത് കുറേ നേരമായി അതിലിങ്ങോ ഒക്കെ ഇങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ നടക്കുന്നതുകൊണ്ട് ഞാൻ ഇച്ചിരി നേരം ഇരുന്നൊന്ന് റെസ്റ്റ് എടുക്കാമെന്ന് വിചാരിച്ച് ഇവിടെ വന്നിരിക്കുകയാണ്. അപ്പം ഇവിടെ എല്ലാം തെങ്ങും തൈകളൊക്കെ കിളുത്ത് കിടക്കുന്നുണ്ട് കണ്ടില്ലേ. ഈ തേങ്ങ ഒക്കെ ഇവിടെ വീണ് കിടന്നിട്ട് തെങ്ങും തൈകളെല്ലാം ഉണ്ടാവും. അതിൻ്റെ ചുവട്ടിൽ വീണ്ടും തേങ്ങ വീണ് അങ്ങനെ അങ്ങനെയാണ്. അപ്പോഴാണ് ഈ ചെടി ഞാൻ കണ്ടത്. അപ്പം ഞാൻ അടുത്ത് ചെന്ന് നോക്കി. ഞാൻ ഓർക്കുന്നു, അതിൻ്റെ പേര് ഓർക്കുന്നില്ല, ചെടിയുടെ പേരെന്താണെന്ന് ഞാൻ ഓർക്കുന്നില്ല. പക്ഷെ കൃത്യമായിട്ട് ഞാൻ ഓർക്കുന്നുണ്ട്, ചെറുപ്പത്തിലൊക്കെ ഈ ചെടിയുടെ പൂവിനെ നോക്കിയാൽ കണ്ണു പൊട്ടി പോകുമെന്നൊക്കെ സ്കൂളിൽ പോകുന്ന സമയത്തൊക്കെ പിള്ളേരൊക്കെ പറയുമായിരുന്നു. നിങ്ങൾക്ക് ആർക്കെങ്കിലും ഈ ചെടിയുടെ പേരറിയാമെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്തേക്ക് കേട്ടോ, കാരണം ഞാൻ മറന്നുപോയി. മോളാണെങ്കിൽ തേങ്ങ പെറുക്കാനൊന്നും കൂടത്തില്ല, പുള്ളിക്കാരി മടുത്തു. ഇനിയിപ്പോൾ ഇച്ചിരി നേരം വെള്ളത്തിൽ കളിക്കണമെന്നുണ്ട്. പക്ഷെ മണ്ണൊക്കെ കയറി ഇങ്ങനെ ചെളി പിടിച്ച് കിടക്കുന്നതുകൊണ്ട് കളിക്കാനായിട്ട് വെള്ളത്തിൽ വിടാനൊരു പേടിയുമാണ്. അപ്പം കണ്ടില്ലേ, തേങ്ങയെല്ലാം വീണ് ഉണങ്ങി മടലും. ഇതിനുള്ളിലൊക്കെ വല്ല പാമ്പൊക്കെ ഉണ്ടോയെന്ന് നമുക്കറിയാനും പറ്റത്തില്ലല്ലോ. എന്ത് തേങ്ങയാണ് ഉണങ്ങി പാഴായി പോകുന്നതെന്ന് നോക്കിക്കേ. ദേ കടൽ നല്ല ഭംഗിയായിട്ട് കിടക്കുന്നു, പക്ഷേ ഇവിടെയെല്ലാം മൊത്തം മണ്ണും. അപ്പോൾ അതേ തേങ്ങ വീട്ടിൽ കൊണ്ടുവന്ന് ചിരണ്ടി കേട്ടോ. തേങ്ങ നമ്മുടെ മെഷീനിൽ ചിരണ്ടിയിട്ട് ഇതുപോലെ പാക്കറ്റിലാക്കിയിട്ട് ഞങ്ങൾ ഫ്രീസറിൽ വെക്കും. കുറച്ച് ഈ ചിക്കൻ കറിക്കൊക്കെ ചേർക്കാൻ പാകത്തിന് പൂളി വെക്കും. ബാക്കി ഇങ്ങനെ ചിരണ്ടിയിട്ട് ഫ്രീസറിലാക്കി വെക്കും. ആവശ്യമുള്ളപ്പോൾ എടുത്ത് ചെറുതായിട്ട് ചൂടാക്കിയിട്ടാണ് കറിക്കകത്തൊക്കെ ചേർക്കുന്നത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. Thank you, bye.